പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. knanaya സമുദായ ഭരണഘടന knanaya സമുദായത്തിലെ അഭിമന്യ തിരുമേനിമാരും ബഹുമാനപ്പെട്ട വൈദികരും knanaya ജനങ്ങളും അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ, ഇതിന് യെസ് ഓർ നോ എന്ന് പറയണം. ഒന്നൂൽ പറയണം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല. ഇതാണ് ഇന്നലെ ഞാൻ ഇട്ട വോയിസ് മെസ്സേജിൻ്റെ ഉദ്ദേശം. എന്നാൽ ഇന്ന് ഒരു അസോസിയേഷൻ മെമ്പർ ടിജു എബ്രഹാം എന്ന് പറയുന്നയാൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ലെറ്റർ എഴുതി പേര് വെച്ചെഴുതി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരാൾ ഫോർവേഡ് ചെയ്ത് തന്നു. അതിൻ്റെ അടിയിൽ ഞാൻ നോക്കിയപ്പോൾ ടിജു എബ്രഹാം എന്ന് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പേര് വെച്ചെഴുതി അസോസിയേഷൻ മെമ്പർ ആയതിനാൽ അതിന് ഉത്തരം കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ബാലിശമായ ചോദ്യങ്ങളാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. കാമ്പുള്ള ഒരു ചോദ്യങ്ങളും എന്നോട് ചോദിച്ചിട്ടില്ല. അതിനിത് എങ്ങനെ ഉത്തരം ഇതിന് പറയാനാണെന്ന് എനിക്കറിയില്ല. യാതൊരു ഡെത്തുമില്ലാത്ത ചോദ്യങ്ങൾ. അതിൽ അദ്ദേഹം ഒന്ന് പറഞ്ഞിരിക്കുന്നത്, പരിശുദ്ധ സുറിയാനി സഭയുടെ ഒരു ഭദ്രാസനം മാത്രമായ knanaya ഭദ്രാസനത്തെ അതിഭദ്രാസനമാക്കി ഉയർത്തിയത് ആരാണ്? പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അല്ലേ? താങ്കൾ പറയുന്ന 2003 ഭരണഘടനയിൽ അതുണ്ടോ? എന്തൊരു ബാലിശമായ ചോദ്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. knanaya ഭരണഘടനയിലെ സമുദായത്തിന് കൊടുക്കുന്ന ആലങ്കാരിക പദവികളും ബിഷപ്പന്മാർക്ക് കൊടുത്തിരിക്കുന്ന ആലങ്കാരിക വലിയ മെത്രാപ്പോലിത്ത എന്നും അതുപോലെ തന്നെ ക്ലീമീസ് തിരുമേനിക്ക് കൊടുത്ത കിഴക്കിൻ്റെ വലിയ മെത്രാപ്പോലിത്ത, ഇതൊന്നും ഭരണഘടനയിലുള്ള കാര്യമല്ലെന്ന് ബഹുമാനപ്പെട്ട മെമ്പർ ആദ്യം മനസ്സിലാക്കണം. അതൊന്നും ഭരണഘടനയിലുള്ളതല്ല. ഇവിടെ knanaya സമുദായത്തിൽ സഹായ മെത്രാപ്പോലിത്തന്മാരെ വാഴിക്കാൻ തുടങ്ങിയ സമയത്ത് ഒന്നിൽ കൂടുതൽ മെത്രാപ്പോലിത്ത ഉള്ളപ്പോൾ അന്നത്തെ പരിശുദ്ധ പാത്രികീസ് ബാവ അതിനെ അതിഭദ്രാസനമെന്ന് ഇനി അറിയപ്പെടുമെന്നും അതിന് അതിഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തായെ സാധാരണ കേസിൽ വിളിക്കുന്നത്, സാധാരണ അതിഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തായെ എങ്ങനെയാണ് വിളിക്കുന്നത്, അതനുസരിച്ച് സമുദായ മെത്രാപ്പോലീത്തായുടെ കൂടെ, knanaya സമുദായ മെത്രാപ്പോലീത്തായുടെ കൂടെ അദ്ദേഹം ആർച്ച് ബിഷപ്പ് എന്ന് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ആർച്ച് ഡയോസിസിൻ്റെ കൂടെ അവിടുത്തെ ആ ആർച്ച് ഡയോസിസിൽ ഉള്ള ആളിൻ്റെ പേരാണ് ആർച്ച് ബിഷപ്പ്. അങ്ങനെ ആക്കി കൊടുത്തു. അത് രണ്ടും ഇപ്പോഴത്തെ ബാവ, പരിശുദ്ധ ബാവ എടുത്തു മാറ്റിയല്ലോ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് ഇവിടെ knanaya സമുദായത്തിലെ ജനങ്ങൾക്കറിയാം. ഇങ്ങനെ ബാലിശമായ ചോദ്യങ്ങൾ ചോദിക്കരുത്, ഭരണഘടനയിലുണ്ടോന്നാ ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യം അദ്ദേഹം പറയുന്നത്, knanaya 2003 ഭരണഘടന പ്രകാരം സമുദായ മെത്രാപ്പോലിത്ത എന്നൊരു പദവി ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിനെന്താണ് അദ്ദേഹത്തിനോട് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ഇവിടെ knanaya ഭരണഘടനയിൽ 82-ാം ക്ലോസിൽ പറഞ്ഞിരിക്കുന്നത് സമുദായത്തിൽ മേലധ്യക്ഷനായി ഒരു മെത്രാപ്പോലീത്ത ഉണ്ടായിരിക്കുന്നതും. അപ്പോൾ സമുദായത്തിന്റെ മേലധ്യക്ഷനായ ഒരു മെത്രാപ്പോലീത്ത ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പറയുന്ന സമുദായ മെത്രാപ്പോലീത്ത എന്നല്ലയോ? അതോ ഇത്രയും മുഴുവൻ പറയണോ? അഭിമന്യ സമുദായത്തിലൊരു മേലധ്യക്ഷനായിരിക്കുന്ന മെത്രാപ്പോലീത്ത അങ്ങനാണോ പറയേണ്ടത്? അതിനെ ലോപിച്ച് പറയുന്നു സമുദായ മെത്രാപ്പോലീത്ത എന്ന്. ആ ഭരണഘടനയിലുള്ള കാര്യമാണ് എന്ന് താങ്കൾ ആദ്യം മനസ്സിലാക്കുക. 82-ാം ക്ലോസ് വായിച്ചു നോക്ക്. മൂന്നാമത്തേത് പറഞ്ഞിരിക്കുന്നത് knanaya സമുദായത്തിന്റെ ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് knanaya കമ്മിറ്റി തീരുമാനം വികാരി ജനറൽ സർക്കുലർ മൂലം പള്ളികളെ അറിയിക്കുന്നത്. ഇതേക്കുറിച്ച് knanaya സമുദായത്തിന്റെ വികാരി ജനറൽ എന്ന് പറഞ്ഞാൽ വികാരിമാരുടെ ജനറലാണ് വികാരി ജനറൽ. വികാരിമാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി സമുദായത്തിൽ വികാരി ജനറൽമാരുണ്ട്. അവർ സർക്കുലർ അയക്കും. അതിപ്പോഴൊന്നും തുടങ്ങിയതല്ല. വികാരിമാരെ അറിയിക്കേണ്ട കാര്യങ്ങൾ വികാരി ജനറലാണ് സർക്കുലർ അയക്കുന്നത്. knanaya അസോസിയേഷൻ knanaya സമുദായത്തിൽ 4 മെത്രാപ്പോലീത്ത ഉള്ളപ്പോൾ സീനിയറായ മെത്രാപ്പോലീത്തായെ വലിയ മെത്രാപ്പോലീത്ത എന്ന് വിളിക്കണമെന്ന് knanaya അസോസിയേഷൻ തീരുമാനമെടുത്തു. അത് സർക്കുലർ മുഖാന്തരം നമ്മൾ ദേവാലയങ്ങളിൽ അറിയിക്കുന്നത്, വൈദികരെ അറിയിക്കുന്നത് വികാരി ജനറലാ. ഇതിനു മുമ്പ് കീഴ്വഴക്കമുണ്ട്. അല്ലെങ്കിൽ സമുദായ മെത്രാപ്പോലീത്ത എന്നെ ഇനിയും തൊട്ട് എല്ലാവരും വലിയ മെത്രാപ്പോലീത്ത എന്ന് ദുപതേനിൽ പറയണമെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ക്ലീമീസ് തിരുമേനിയുടെ കാലത്ത് കിഴക്കിന്റെ വലിയ മെത്രാപ്പോലീത്ത എന്നുള്ളത് ചിറയിലച്ചനാണ് അന്ന് സർക്കുലർ ഇറക്കിയത് പള്ളികളിലെല്ലാം. അന്നുള്ളവരോട് ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ അതിന്റെ കോപ്പി തപ്പിയെടുത്താൽ കാണും പള്ളികളിൽ. അദ്ദേഹത്തെ ചിറയിലച്ചന്റെ സർക്കുലർ മുഖാന്തരമാണ് അറിയിച്ചത്. അതിനെ ഭരണഘടനയുള്ള കാര്യമാണോ? സർക്കുലർ അയക്കാം. വികാരി ജനറൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അർത്ഥം ആദ്യം താങ്കൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, പരിശുദ്ധ സുറിയാനി സഭയുടെ സ്വന്തമായ ആരാധനാക്രമത്തിൽ ഒരു വാക്ക് കുറയ്ക്കുവാനോ കൂട്ടുകയോ ചെയ്യുന്നത് പരിശുദ്ധ പാത്രികീസ് ബാവായുടെ പരമാധികാരത്തിന്റെ ചോദ്യം ചെയ്യുകയാണെന്ന്. ഇതൊക്കെ എന്താ ഇവിടെ എന്താണ് മാറ്റിയിരിക്കുന്നത്? എന്താ കാലാകാലങ്ങളിൽ ക്ലീമീസ് തിരുമേനിയുടെ കാലശേഷം അടുത്തു വന്ന തിരുമേനിമാരെ ഇന്നത് ദുപതേനിൽ പറയണമെന്ന് ആരേലും ഇത് എല്ലാവർക്കും അറിയാവുന്നതല്ല. അത് വിശ്വാസത്തിന്റെ വ്യത്യാസമാണോ?
വിശ്വാസത്തിന്റെ വ്യത്യാസമാണോ? അദ്ദേഹത്തെ വലിയ മെത്രാപ്പോലീത്തായെന്നാണ് അന്ന് തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് 4 പേരുള്ളപ്പം അതിന്റെ സീനിയറായ ആളിനെ പിന്നെ എങ്ങനെ കൊച്ചുമെത്രാച്ചെന്ന് പറയണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അത് വിശ്വാസത്തിന്റെ കാര്യമല്ല. ചില പള്ളികളിലെ പല രീതിയിൽ വായിക്കുന്നുണ്ട്. ബേസേലിയോസിന്റെ പേര് വായിക്കുന്ന പള്ളികളുണ്ട്, അത് വായിക്കാത്ത പള്ളികളുണ്ട്. ഒരു ദുപതേനിൽ ഒരാളിനെ അതിസംബോധന ചെയ്യുന്നതാണോ വിശ്വാസപരമായ മാറ്റം? ഏതാണ്ട് വലിയ പാത്രിക്കീസ് ബാബായുടെ അധികാരത്തിൽ പെട്ടതാണ്. ഇപ്പൊ ഇവിടെ പുസ്തകങ്ങൾ അടിക്കുന്നുണ്ടല്ലോ, എന്തെല്ലാം കുർബാനക്രമങ്ങൾ അടിക്കുന്നുണ്ട്. പഴയ കുർബാനക്രമവും ഇപ്പോഴത്തെ കുർബാനക്രമവുമായിട്ടെടുത്ത് നോക്ക്. ചില അർത്ഥം വ്യത്യാസം വരാത്ത രീതിയിൽ വാക്കുകൾ ചേഞ്ച് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു വലിയ അപരാധമായിട്ട് വിശ്വാസപരമായി മാറ്റിയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ knanaya സമുദായത്തിലെ ജനങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പറയുന്നു ഈ ഫിലാഡൽഫിയ ഡിട്രോയിറ്റ് പള്ളികളുടെ ഭരണപ്രകാരം അവർ knanaya സമുദായത്തിലെ പള്ളികളാണോ? അവരുടെ ഭരണഘടനാ ബൈലോയിൽ പറയുന്നത് അവർ പൊതുയോഗം കൂടി അത് മേലധ്യക്ഷനായെന്നും തീരുമാനിക്കുമെന്നാണ്. ആര് മേലധ്യക്ഷനായി തീരുമാനിക്കുമെന്നാണ്. ഇത് അവരുടെ ബൈലോ അവരുടെ സമുദായ ഓഫീസിൽ വന്നാൽ കാണിച്ചു തരാം. കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, knanaya ഭരണഘടനയ്ക്ക് അനുസൃതമായി മാത്രമേ അവർ പ്രവർത്തിക്കത്തുള്ളൂ. knanaya സമുദായ മേലധ്യക്ഷനെ അവർ അംഗീകരിക്കും, knanaya ഭരണഘടനയെ അനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരെ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടെന്ന് ഞങ്ങൾ പറയണോ? നിങ്ങൾ knanaya സമുദായ ഭരണഘടനയെ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ പാടില്ല എന്നാണോ ഞങ്ങൾ പറയേണ്ടത്? ഇത് നിങ്ങൾക്ക് NAKC എന്ന് പറയുന്ന ഒരു സംവിധാനം knanaya അസോസിയേഷൻ 2016 നള്ളാൻവേഡ് ആക്കിയതാ. അവരത് പറഞ്ഞിട്ടുണ്ട്. NAKCയിൽ നിന്ന് അവർ മാറി. അത് knanaya അസോസിയേഷൻ നള്ളാൻവേഡ് ആക്കിയത് ഞങ്ങളുടെ കാലത്തല്ല, ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അതില്ലാതെയാക്കിയപ്പോൾ അവരതിനകത്തുനിന്ന് മാറി knanaya സമുദായത്തിന്റെ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടുമെന്ന് അവർ തീരുമാനമെടുത്ത് വെച്ചിരിക്കുക. knanaya സമുദായം മെത്രാപ്പോലീത്തായി അവരംഗീകരിക്കും, ഭരണഘടനയെ അവരംഗീകരിക്കും. ആ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നുടനെ knanaya സമുദായ ഭരണഘടന അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ട എന്ന് ഞങ്ങൾ പറയണമോ? പിന്നെ താങ്കൾ ചോദിച്ചിരിക്കുന്ന വേറൊരു കാര്യം, പിന്നെ ഭരണഘടന അനുസരിച്ച് താങ്കൾ ഭരണഘടന അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ. 506 കേസ് തീരുന്നത് വരെ സ്ട്രക്ചറൽ ചേഞ്ച് പാടില്ല എന്ന് വിധിയുള്ളിടത്ത് അതിന് നഗ്നമായ ലംഘനമല്ലേ താങ്കളുടെ തെരഞ്ഞെടുപ്പിൽ നടത്തപ്പെട്ടത്? എന്താണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ 2017 ഞങ്ങൾ കയറി. ആ സമയത്ത് ആ സമയത്ത് പറഞ്ഞു 2017 കോടതിയിൽ നിന്ന് വിധിയുണ്ടായി, അവിടെ ഞങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധ്യമല്ലെന്ന്. ഞങ്ങളൊന്നും പ്രവർത്തിച്ചുമില്ല. 2018 ഇലക്ഷന് ആ ടേമിലെ ആ പീരീഡ് കഴിഞ്ഞപ്പോൾ knanaya സമുദായത്തിൻ്റെ ആ പീരീഡ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് പുതിയ ഇലക്ഷന് വേണ്ടി നോട്ടീസ് അയച്ചു. ആ നോട്ടീസിന് നിങ്ങളെല്ലാം കോടതിയിൽ കൊണ്ട് കൊടുത്തല്ലോ സ്റ്റേക്ക്. എന്നിട്ട് കിട്ടിയോ? 506 കേസിൽ തന്നെയാണ് നിങ്ങൾ പോയത്, നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ്. കോടതി എന്താ പറഞ്ഞത്? കോടതി പറഞ്ഞ അസോസിയേഷൻ നടത്തുന്നതിന് യാതൊരു പ്രശ്നവുമില്ല, നോമിനേഷൻ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ സമ്മതിക്കുന്നു. ആ 2018 നോമിനേഷൻ ഞങ്ങൾ നടത്തിയിട്ടില്ല, അത് മനസ്സിലാക്കണം. അന്ന് നോമിനേഷൻ ഞങ്ങൾ നടത്തിയിട്ടില്ല. ആ ടൈമിലേക്കാണ് 2018 2023 ആ കോടതി വിധി ബാധകം. ഞങ്ങൾ ലീഗൽ ഒപ്പീനിയൻ എടുത്തു, നിങ്ങൾക്ക് ഇപ്പോഴും കോടതിയിൽ പോകാമല്ലോ. ആ ടേം കഴിഞ്ഞു. ഇപ്പോൾ 2023 കൂടിയ knanaya അസോസിയേഷന്റെ തീരുമാനം അനുസരിച്ചാണ്, അല്ലെ knanaya ഭരണഘടന അനുസരിച്ചാണ് ആ ഇലക്ഷൻ നടത്തിയത് 2023. അതിനകത്ത് പറയുന്നില്ലല്ലോ. അതിനകത്ത് പറയുന്ന 10% സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് നോമിനേറ്റ് ചെയ്യാവുന്ന അതേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിന് മുമ്പത്തെ ടൈമിൽ കോടതി പറഞ്ഞ ആ ടൈമിലെ കാര്യമാണ്. അതൊക്കെ ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കതിൽ ആക്ഷേപമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പോകാമല്ലോ. നിങ്ങൾക്ക് ആ ഭരണ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം തന്നെ 69ആയി, ഇനി അടുത്ത 70ലോട്ട് തയ്ച്ച് പോകുമല്ലോ. അപ്പൊ അത് അങ്ങനെ ആ രീതിയിൽ തന്നെ മുൻപോട്ട് പോട്ടെ, അത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ത്യൻ orthodox സഭയിലെ വൈദികരെ കൊണ്ട് കൂദാശ അനുഷ്ഠിക്കുവാൻ knanaya സമുദായത്തിന് ഭരണഘടന ഏത് വകുപ്പ് പ്രകാരമാണ് സാധിച്ചത്? അത് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചോദിക്കേണ്ടി വരും. യാക്കോബായ സഭയിലെ വൈദികരെ കൊണ്ട് കൂദാശ അർപ്പിക്കുവാൻ ഭരണഘടനയിൽ ഏത് ക്ലോസാണെന്നൊന്ന് പറയാമോ? അതും ഭരണഘടനയിൽ ഇല്ലല്ലോ. അവിടെ രണ്ട് ദേവാലയം knanaya സമുദായത്തിന്റെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന അമേരിക്കയിലുള്ള രണ്ട് ദേവാലയം അവർക്ക് ആരാധന മുടങ്ങുന്നു. അവർ സമുദായ മെത്രാപ്പൊലീത്തായ്ക്ക് ലെറ്റർ എഴുതി, knanaya കമ്മിറ്റിക്ക് എഴുതി, knanaya വൈദിക കൗൺസിലിന് എഴുതി, അവർ തീത്തോസ് തിരുമേനി യാക്കോബായിലെ മെത്രാച്ചന്മാർക്ക് എഴുതി, അവർ അമേരിക്കയിലുള്ള ഏതാണ്ട് ഒട്ടുമുക്ക വൈദികർക്കും എഴുതി, ഞങ്ങൾ കാശാഴ്ച നടത്തി തരണം. ആരും ഒരു റിപ്ലൈ പോലും കൊടുത്തില്ല. ഇവിടെയായിരുന്നു ഞങ്ങൾ ഇടപെട്ടേനെ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞാനതാ ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പോകാമെന്ന് പറഞ്ഞ് രണ്ട് വൈദികരെ അവിടുന്ന് മുടക്കി. ഞങ്ങൾ ഇവിടുന്ന് രണ്ട് വൈദികരെ വിടാം, വിസ ഉള്ളവർ, എല്ലാവർക്കും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവർ ഈ orthodox ഇൽ പോയി അവർ വൈദികരെ വിളിച്ചുകൊണ്ട് വന്ന്, അത് അവർ തന്നെയാ.
ഞങ്ങളതൊക്കെ പിന്നീടാണ് അറിയുന്നത്. അവർ പോയി വൈദികരെ വിളിച്ചുകൊണ്ട് ആശാഴ്ച അവർ നടത്തി. ഇന്ത്യൻ orthodox സഭ സുറിയാനി വിശ്വാസത്തിലല്ലേ പോകുന്നത്? അവർ ഉറച്ച സുറിയാനി വിശ്വാസത്തിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ അവരെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റി കുർബാന ചൊല്ലിച്ച് എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് അവിടുത്തെ മെത്രാച്ചനും നിങ്ങളെ കൂട്ടുള്ള കുറെ ആളുകളാണ് അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെയാണ് ജനങ്ങൾ പറഞ്ഞത്. നിങ്ങളൊരു വോയിസ് ക്ലിപ്പിനകത്ത് നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലൈവിൽ പറഞ്ഞു എന്ന്, orthodox സഭയിലോട്ട് പോകുമെന്ന്. orthodox സഭയിലോട്ട് പോകുന്നല്ല, സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. knanaya സമുദായത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അത് ദുർബലമായാൽ 34 ഭരണഘടനയിൽ knanaya അസോസിയേഷൻ തീരുമാനമെടുത്താൽ പോകേണ്ടി വരും. അത് മേൽപ്പട്ടക്കാരും അതുപോലെ തന്നെ മേലധ്യക്ഷന്മാരെ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ ഭരണഘടന, knanaya സമുദായ ഭരണഘടന കളയരുതെന്നാ പറഞ്ഞത്, അല്ല കളയണാനല്ല. ഞങ്ങൾ പോകുമെന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടെ കേട്ട് നോക്ക്. നിങ്ങൾ അറ്റവും പാലുമല്ല കേൾക്കേണ്ടത്, ആ മുഴുവൻ സെന്റൻസും കേട്ട് നോക്കണം. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന് വിരുദ്ധമായിട്ട് പോവുകയാണെങ്കിൽ അതിപ്പോഴും ഓർഡർ ഇരിക്കുകയാണല്ലോ. നിങ്ങൾ ഓർഡർ എടുത്ത് വായിച്ച് നോക്കി, നമ്മൾ ഇട്ട് തരാം. പിന്നെ ചുമ്മാതെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ. കോവൂരച്ചന് ഊസ്റ്റൻ ദേവാലയത്തിൽ ഏത് വകുപ്പിലാണ്? കോവൂരച്ചന് ഇവിടുത്തെ അച്ഛനല്ലേ? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. കോവൂരച്ചൻ അച്ഛനല്ലേ? അദ്ദേഹം കോറസ്പിക്കോപ്പാ സ്ഥാനം കിട്ടിയ ആളാണ്. അദ്ദേഹം എങ്ങനെയാ ഊസ്റ്റൻ ദേവാലയത്തിൽ കുർബാന ചൊല്ലുന്നെന്ന്? ഊസ്റ്റൻ ദേവാലയത്തിൽ കുർബാന എങ്ങനെയാ ചൊല്ലുന്നെന്നുള്ളത് നിങ്ങൾ കുർബാന പോയി കണ്ടു നോക്കുക, അദ്ദേഹം ചൊല്ലുന്നതിന് വല്ല കുഴപ്പമുണ്ടോ എന്ന്. അവിടെ അമേരിക്കയിലെ ഓരോ ദേവാലയങ്ങളിലും ഈ knanaya സമുദായത്തിന്റെ ഇവിടുന്ന് മെത്രാപ്പോലിത്ത ആണോ വൈദികരെ കൊടുക്കുന്നത്? ഇതുവരെയായിട്ടും അമേരിക്കയിൽ ഇവിടുന്ന് ഒരു ട്രാൻസ്ഫർ നടത്തിയിട്ടില്ലല്ലോ. രണ്ട് വൈദികരോട് പറഞ്ഞു മുടങ്ങി കിടക്കുന്നിടത്ത് പോയി കുർബാന ചൊല്ലാൻ, അവരെ അങ്ങ് അവരുടെ പെടലിക്ക് കത്തി വെച്ചല്ലോ. അത് കോടതിയെടുത്ത് ദൂരെ കളഞ്ഞത് വേറെ കാര്യം. പക്ഷെങ്കിലേ അതൊരു വലിയ ഭരണഘടനാ ലംഘനമാണോ കോവൂരച്ചൻ കുർബാന ചൊല്ലുന്നത്? ഇങ്ങനത്തുള്ള ബാലിശമായ ചോദ്യങ്ങളല്ല നിങ്ങളൊക്കെ ചോദിക്കേണ്ടത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന knanaya സമുദായം സ്വതന്ത്ര സഭയാക്കുമോ എന്ന്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ സർവ്വ അധികാരങ്ങളെയും റദ്ദ് ചെയ്ത് ഒരു സ്വതന്ത്ര സഭയാക്കുവാനുള്ള ഭരണഘടനാ ഭേദഗതി ശ്രമം ഇവ രണ്ടും ശ്രമിച്ച ഗൂഢാലോചനയാണെന്ന് എന്തായി പറയുന്നത്? നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്, knanaya സമുദായം ഉൾഭരണ സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്ര സമുദായമാണ്. അതാദ്യം മനസ്സിലാക്ക്. knanaya സമുദായം ഇങ്ങനെ ലയിച്ച് നിൽക്കുന്നതല്ല, അത് സ്വതന്ത്രമാണ്. അതാദ്യം മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലത്. അതാണ് knanaya സമുദായത്തിന്റെ മാഗ്നാകാർട്ട എന്ന് പറയുന്ന 42-ാം നമ്പർ കൽപ്പനയിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉൾഭരണ സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്ര സമുദായമാണ്. അതാണോ ഭരണഘടനാ ലംഘനം ഞങ്ങൾ നടത്തിയെന്ന് പറയുന്നത്? ആവശ്യമില്ലാതെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങളത് മനസ്സിലാക്കിക്കോ.
പിന്നെ ചോദിച്ചിരിക്കുന്ന knanaya സമുദായത്തിൻ്റെ ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു knanaya സമുദായത്തിൻ്റെ മെത്രാപ്പോലിത്തായുടെ അനുവാദത്തോടു കൂടിയാണ് അസോസിയേഷൻ കൂടുന്നത്, അപ്രൂവൽ കിട്ടിയിട്ടാണെന്ന്. ഒരു സമുദായത്തിൽ knanaya സമുദായത്തിലെ അസോസിയേഷൻ കൂടുന്നതിന് മുമ്പ് knanaya കമ്മിറ്റി കൂടും. knanaya കമ്മിറ്റി കൂടുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ സമുദായ മെത്രാപ്പോലിത്തായുടെ അരികെ പോയി ഡിസ്കസ് ചെയ്യാറുണ്ട്. തിരുമേനി, ഇത്രാം തീയതി knanaya അസോസിയേഷൻ കൂടാനായിട്ട് ഞങ്ങൾ തീരുമാനിക്കുകയാണ്, അതിന് എന്തെങ്കിലും സാങ്കേതികത്വമുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ? മെയ് മാസം 21-ാം തീയതി knanaya അസോസിയേഷൻ കൂടുന്നു, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തടസ്സങ്ങളുമില്ല, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ അജണ്ട വെച്ച് കൂടുന്നതിന് എനിക്ക് യാതൊരു വിരോധവുമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കമ്മിറ്റി കൂടിയത്. കമ്മിറ്റി കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ സമുദായ മെത്രാപ്പോലീത്തായുടെ അരികിൽ പോയി അതിൻ്റെ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുത്തു. അദ്ദേഹം അതിന് അപ്രൂവൽ ചെയ്ത് തന്നു. അതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ അനുവാദം മേടിച്ചെന്നുള്ള പറയുന്നത്. അതാ മിനിറ്റ്സ് അന്നേരമാണ് എഴുതുന്നത്. knanaya കമ്മിറ്റി കൂടുന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴാണ് മിനിറ്റ്സ് എഴുതുന്നത്? ഞങ്ങൾ knanaya കമ്മിറ്റി കൂടുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ എഴുതും, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അതൊരു വലിയ ഒരു കണ്ടുപിടുത്തമായിട്ടൊന്നും വരേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ പിന്നെ എന്തുവാ ഒന്നോർത്തു, അവിടെ ഭരണഘടന ചേഞ്ച് ചെയ്താൽ അപ്രേ സെമിനാരിയിൽ വന്ന് ചാണകവെള്ളം അടിച്ച് തളിച്ചൊഴിക്കുമെന്നൊക്കെ. ഇതൊക്കെ എൻ്റെ സഹോദര, ഇതൊക്കെ 2018 കയറി തേറി 2023 ഞങ്ങൾ ഇലക്ഷൻ നടത്തിയപ്പോൾ ചാണകവെള്ളം കുറേ ഒഴിച്ചല്ലോ. താങ്കൾ എനിക്കെതിരായിട്ട് മത്സരിച്ചയാളാ, ഞാനിപ്പോൾ എന്നെക്കൊണ്ട് പറയിപ്പിക്കുകയല്ലേ അത്. ചാണകവെള്ളം അടിച്ചിറക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടി? എനിക്കെതിരായിട്ട് മത്സരിച്ച് 69 വോട്ട് നിങ്ങൾക്ക് കിട്ടി. എനിക്ക് കിട്ടിയ വോട്ട് ചോദ്യം അവിടെ കൂടിയിരുന്നവരോട് 320 പേര് കൂടിയതിൽ എത്ര വോട്ട് എനിക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അറിയുന്നത്. ഏതായാലും താങ്കൾക്ക് 69 വോട്ടേ കിട്ടിയുള്ളൂ. പിന്നെ ചാണകവെള്ളം തളിച്ച് ആരെയൊക്കെ അടിച്ചിറക്കുക എന്നുള്ളത് അത് നമുക്ക് കാണാം. അടുത്ത അസോസിയേഷനൊക്കെ വരുന്നുണ്ടല്ലോ. ഞങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാ. പള്ളി പ്രതിപുരുഷന്മാർ ഞങ്ങളെ തിരഞ്ഞെടുത്ത, ഞങ്ങൾ ചുമ്മാതെ കയറി അവിടെ ഇരിക്കുന്നവരല്ല. ഇപ്പോഴത്തെ ട്രസ്റ്റിയും സെക്രട്ടറിയും അതുപോലെ തന്നെ knanaya കമ്മിറ്റി അംഗങ്ങളും സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരുമെല്ലാം ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടുന്നവരാ. പിന്നെ വേറെ നിങ്ങൾ പറഞ്ഞു എന്തുവാ വേറെ ഏതാണ്ടൊരു കാര്യം എന്നോട് പറഞ്ഞു, എന്തുവാ മെത്രാപ്പോലിത്തയുടെ അപ്രൂവൽ, അതിനർത്ഥം വ്യക്തമല്ല. മീൻസ് എഴുതുന്നതിന് മുമ്പേ അപ്രൂവൽ കിട്ടണമെങ്കിൽ മെത്രാപ്പോലിത്ത സെക്രട്ടറിയും കമ്മിറ്റി ഒരുമിച്ച് കൂടാതിനോട് പോലെ ഏതാണ്ട് അരിയാഹാരം കഴിക്കുന്നെന്നോ ഏതാണ്ടൊക്കെ ചുമ്മാ കാര്യമായ കാര്യങ്ങളുണ്ടേ ചോദ്യത്തിലെ. കാര്യമായ കാര്യങ്ങൾ ചോദിച്ചാൽ മതി, അല്ല ചുമ്മാതെ ഇതൊക്കെ അന്ത്യോക്യാ ബന്ധം നിഷേധിക്കുന്ന ഭരണഘടനാ ഭേദഗതിയുമായി വരുമോന്ന്. അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് സുപ്രീം കോടതിയിലാണ് ചോദിക്കേണ്ടത്. ഇന്ത്യയുടെ പരമോന്നത കോടതിയുണ്ട്, സുപ്രീം കോടതി. അവിടെ ചോദിച്ചേ, അവർ പറയും എന്തൊക്കെയാണ് വേണ്ടിയെന്നുള്ളത്. ഞങ്ങളൊന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഞങ്ങൾ അന്ത്യോക്യാ ബന്ധം ഉപേക്ഷിക്കണമെന്ന് ഇതേ നാഴിക വരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളൊട്ട് ഉപേക്ഷിക്കുന്നില്ല. അന്ത്യോക്യാ ബന്ധം അവിടുന്ന് നമ്മൾ വന്നവരാണല്ലോ, ഈ വിശ്വാസമൊക്കെ കൊണ്ടുവന്നവർ ക്നാനായക്കാരാ. അതൊന്നും ആരും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. സിംഹാസനവുമായിട്ട് ഇപ്പൊ കാലാകാലങ്ങളായിട്ട് ബന്ധങ്ങളുണ്ട്, അത് ഞങ്ങൾ ഉപേക്ഷിക്കത്തില്ല. പക്ഷെ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കണം, അതേ പറ്റത്തുള്ളൂ. ഭരണഘടന പ്രകാരം പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമുക്കിപ്പം knanaya സമുദായത്തിന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശക്തിയുണ്ട്. ഇത് സ്വതന്ത്ര സഭയാണ്, അതിന് യാതൊരു സംശയവുമില്ല. സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ ഉൾഭരണ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള സ്വതന്ത്ര ഭരണഘടനയാണ്. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി ഒരു ഓർഡറുണ്ട്. ആ കാര്യമാണ് പറഞ്ഞത്. ചുമ്മാ ആവശ്യം ഉള്ള നിങ്ങൾക്ക് ക്വസ്റ്റ്യനുകൾ ചോദിക്കാനില്ലെങ്കിൽ ഇങ്ങനത്തെ അല്ല, ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ കൃത്യമായിട്ട് ചോദ്യര്. നമുക്കിപ്പോൾ 21-ാം തീയതി നിങ്ങളുടെ വന്നോളൂ, നമുക്കവിടെ ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. നമുക്കവിടെ ചോദ്യങ്ങൾ ചോദിക്കാം, കൃത്യമായ അതിൻ്റെ ഉത്തരം അവിടുന്ന് കിട്ടുകയും ചെയ്യും. ഓക്കെ.